നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്ക് തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ അതിന് പ്രയത്നിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യമായിട്ടുള്ള കാര്യം. അങ്ങനെ ഏതാനും ചില 6 കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട 6 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ 6 കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഞാൻ അത് ഓരോന്നും വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് വിശദീകരിച്ച് കേട്ടതിന് ശേഷം നിങ്ങളത് ഫുള്ളായിട്ട് കേൾക്കുക. എന്നതിന് ശേഷം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം ലൈഫിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ ഉണ്ടാവുകയും നമുക്ക് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരണം ചെയ്തു പോകാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എല്ലാ രീതിയിലുള്ള മനപ്രയാസങ്ങളും നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം പടിപടിയായിട്ട് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങുന്നതുമാണ്. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അത്ഭുതകരമായിട്ടുള്ള നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്ത് കാര്യം ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. എക്സസൈസ് ചെയ്യാൻ വേണ്ടി രാവിലെ നമ്മൾ എഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മളൊരു കറക്റ്റ് ടൈമിന് നമ്മളത് അലാം വെക്കുന്നു, പക്ഷെ നമുക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ എന്തൊരു പ്രവൃത്തി, നമുക്ക് എന്തെങ്കിലും ഒരു ദുശീലമുണ്ടെങ്കിൽ ആ ദുശീലം നമുക്ക് ഒഴിവാക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കത് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്നും ഒരു കാര്യം പഠിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കത് പഠിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊരു കാര്യത്തിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ 7 ദിവസം മസ്റ്റായിട്ട്, എത്ര തടസ്സങ്ങൾ വന്നാലും മസ്റ്റായിട്ട് അത് ഫോളോ ചെയ്യാൻ നോക്കുക. 7 എന്ന നമ്പർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നുവെങ്കിൽ 7 ദിവസം നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു ലൈഫ് സ്റ്റൈലായിട്ട് അങ്ങനെ മാറുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം നമുക്ക് മടിയുള്ള കാര്യമാണെങ്കിലും, രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം മടിയാണ്, ഒരു 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് പിന്നീട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ 7 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ചേഞ്ചസ് വരുത്താൻ പറ്റും. നമ്മളുടെ ലൈഫിൽ നമുക്ക് നല്ല നല്ല ഒരു നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ നടക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത് എന്ന് നമുക്ക് നോക്കാം. 6 കാര്യങ്ങളാണുള്ളത്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്. അതായത് നമ്മളൊരു വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന വീടാണെങ്കിലും അല്ലെങ്കിലും ഇനി നാളെ തൊട്ട് നിങ്ങൾ അതിനുള്ള പ്രയത്നങ്ങൾ ചെയ്യുക. അതായത് വളരെ ശുദ്ധിയായിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്ന ആ ഒരു ഭാഗം വൃത്തിയും ശുദ്ധിയുമാക്കി വെക്കുക. എന്നതിനു ശേഷം നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിന് ഏകദേശം ബ്രഹ്മമുഹൂർത്തം എപ്പോഴാണ് എപ്പോഴാണ് ചോദിക്കും. നമ്മൾ ബ്രഹ്മമുഹൂർത്തം തീരുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത്. ഇപ്പം നമ്മൾ ബ്രഹ്മമുഹൂർത്തം തീരുന്നതും നോക്കിക്കൊണ്ടിരുന്നാൽ ഏകദേശം ഒരു സൂര്യൻ ഉദിക്കുന്നതിൻ്റെ 48 മിനിറ്റ് മുൻപ് നമ്മൾ ബ്രഹ്മമുഹൂർത്തം അവസാനിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, സൂര്യൻ ഉദിക്കുന്നത് ഒരു 6 മണിക്കോ 6:15-നോ, എല്ലാ ദിവസവും ഒരേ സമയത്തല്ല സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ ആ സമയം നമ്മൾ കണക്കാക്കണം. അപ്പൊ ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ 4:30-ക്കോ 4:45-നുള്ളിൽ, അതായത് 5 ആവാൻ നിൽക്കണ്ട, ഒരു 5, 5:10, 5:15 ആകുമ്പോഴേക്ക് ഏകദേശം ബ്രഹ്മമുഹൂർത്ത ടൈം തീരും. അപ്പോൾ 5 ആവാൻ നിൽക്കരുത്, 4:45-നുള്ളിൽ നമ്മൾ വിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. 4:45-നുള്ളിൽ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിനാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്നും പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയും ആ സമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പവർഫുൾ ആയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, നമ്മൾ ഫസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ പോവുകയാണ്. അപ്പൊ രാവിലെ എഴുന്നേറ്റ് ഞാൻ എന്തായാലും ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് തന്നെ നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും നമുക്കൊക്കെ സർവ്വ ഐശ്വര്യം ലഭിക്കാനും നമുക്ക് വളരെ സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാനും വേണ്ടി നാളെ തൊട്ട് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ നാളെ തൊട്ട് ഞാൻ എഴുന്നേക്കാൻ പോവാണ്. നാളെ ഒരു ദിവസം എഴുന്നേറ്റു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു തടസ്സം വരും. അത് നമ്മളുടെ കർമ്മഫലമാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഏത് രീതിയിൽ നമുക്കൊരു തടസ്സം വന്നാലും അത് നമ്മൾ അതികഠിനമായിട്ടുള്ള ഒരു പ്രയത്നം വഴി അത് നമ്മൾ ഒഴിവാക്കുകയും നമ്മൾ ചിന്തിക്കുന്ന ദൗത്യം നമ്മൾ ചെയ്യുകയും ചെയ്യുക. അതായത് വിളക്ക് കൊളുത്തുന്ന കാര്യത്തിൽ നമ്മൾ മാറ്റം വരുത്തരുത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവർ രണ്ടു നേരവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ എന്തായാലും നേരം വെളുത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ഇനി ഒരു ദിവസം പോലും നമ്മളുടെ അടുക്കളയിൽ ഒരു ദിവസം ഇപ്പം നമുക്ക് വിളക്ക് കൊളുത്താനും പ്രാർത്ഥിക്കാനും സാധിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. നമുക്ക് മനുഷ്യരാണ്, നമുക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരും. ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് പിറ്റേ ദിവസം നമ്മൾ ഒരു ദിവസം മുടക്കം വന്നാൽ നിങ്ങൾക്ക് എന്നാണോ ഇനി കത്തിക്കാൻ അല്ലെ കൊളുത്താൻ പറ്റുന്നത് അന്നത്തെ ദിവസം ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുക. അതുപോലെ ഇനി വിളക്ക് കൊളുത്തുന്ന അന്നായാലും വിളക്ക് കൊളുത്താത്തന്നായാലും രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, 6 കാര്യത്തിൽ രണ്ടാമത്തെ കാര്യം, ഒരു കാരണവശാലും കുളിക്കാതെ അടുക്കളയിൽ കയറരുത് എന്നുള്ളതാണ്. കുളിച്ചതിന് ശേഷം മാത്രം അടുക്കളയിൽ കയറുക. അത് മനസ്സിലെടുക്കേണ്ട വലിയൊരു ദൃഢപ്രതിജ്ഞയാണ്. അതായത് ശാരീരികമായിട്ടുള്ള എല്ലാ രീതിയിലും നമ്മളൊന്ന് റിലാക്സ് ചെയ്യുന്നതാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ശരീരത്ത് ഒരുപാട് സ്കിന്നിനായാലും എവിടെയായാലും നമുക്ക് ഒരുപാട് വിസർജ്യങ്ങൾ നടക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു ഊർജം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഊർജ്ജമായിരിക്കും നമ്മുടെ ശരീരത്തിലുണ്ടാവുക. ആ ഊർജം കൊണ്ട് നമ്മൾ അതുപോലെ അടുക്കളയിൽ കയറി പെരുമാറുന്നത് വളരെ ദോഷകരമാണ്. നമ്മളുടെ കുടുംബത്തിലുള്ള അംഗങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ് നമ്മൾ കുളിക്കാതെ അടുക്കളയിൽ കയറി വൃത്തിയില്ലാതെ ആഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുളിച്ച് അടുക്കളയിൽ കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക. എത്ര സമയം വേണം നമുക്കൊന്ന് കുളിക്കണമെങ്കിൽ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ല കാര്യമായിരിക്കും. അപ്പം രണ്ടാമത്തെ കാര്യവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് കുളിച്ചുകൊണ്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുക. ഇനി രാവിലെയോ വൈകിട്ടോ നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഭഗവാന് നിങ്ങൾ നിവേദ്യം അർപ്പിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫ്രൂട്ട്സ്, നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ് പാല് തിളപ്പിച്ച് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭഗവാന്റെ മുൻപിൽ, നിങ്ങൾ ഏത് ദേവിയാണോ ദേവനെയാണോ പൂജിക്കുന്നത് അവരെ മുൻപിൽ ഇതൊരു സമർപ്പണ മനോഭാവത്തോടെ നിങ്ങൾ വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് വെക്കാം, പാല് വെക്കാം, അവലും മലരും വെക്കാം, അവലും മലരും പഴവും ശർക്കര വെക്കാം, അതുമല്ലെങ്കിൽ കൽക്കണ്ടം വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഉണക്ക മുന്തിരിയൊക്കെ വാങ്ങിയിട്ട് അതൊരു ഡപ്പയിൽ അടച്ച് വെക്കുക. എന്നിട്ട് ഭഗവാൻ അത് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഇനി ഒന്നുമില്ല എങ്കിൽ പഞ്ചസാര നിങ്ങൾക്ക് വെക്കാവുന്നതാണ്, കൽക്കണ്ടം വെക്കാവുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പിന്നീട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രസാദമായിട്ട് വീട്ടിലുള്ളവർക്കും നിങ്ങൾക്കുമൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിവേദ്യം അർപ്പിക്കുന്നതും നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുമെന്നുള്ളതാണ്. അതുപോലെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും, ഇനി മൂന്നാമത്തെ കാര്യമാണ് പറയുന്നത്, വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നെയ്യൊഴിച്ച് നിലവിളക്കാണെങ്കിൽ നിലവിളക്ക് കൊളുത്തുക. ഇല്ല എങ്കിൽ ലക്ഷ്മി സങ്കല്പത്തിൽ നിങ്ങൾ സാധാരണ ഒരു നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം ലക്ഷ്മി ദേവിക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു നിലവിളക്ക് ചെറുത് വാങ്ങി വെച്ചിട്ട് അതിനകത്ത് നെയ്യൊഴിച്ച് നിങ്ങൾക്ക് തിരികത്തിക്കാം. ഈ സമയത്ത് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാര വെച്ചിട്ട്, അതായത് നിവേദ്യം നിങ്ങൾക്ക് ദേവിക്ക് അർപ്പിക്കുക. അതിനുശേഷം ഇത് ഉറുമ്പുകൾക്ക്, അതായത് പുറത്ത് കൊണ്ടുപോയിട്ട് മുറ്റത്തോ അല്ലെങ്കിൽ വേറെ കുറച്ച് ദൂരെയായിട്ട് കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ഉറുമ്പ് പോലുള്ള ജീവികളത് കഴിക്കും. അത് നിങ്ങൾക്ക് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നാലാമത് പറയാനുള്ളത്, നമ്മൾക്ക് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുമ്പോൾ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്ക് നിറയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നത്, അതായത് മറ്റുള്ള കുടുംബാംഗങ്ങൾ കുളിക്കുന്നത് 8 മണിക്ക് മുൻപ് ആക്കുക. അവരോടൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. 8 മണിക്ക് മുൻപ് തന്നെ എല്ലാവരോടും വീട്ടിൽ കുളിക്കാൻ പറയുക. കാരണം 8 മണിക്ക് ശേഷമുള്ളൊരു കുളി എന്ന് പറയുന്നത് രാക്ഷസ കുളിയാണ്. ആ സമയത്ത് കുളിക്കാൻ പാടില്ല. അപ്പോൾ 8 മണിക്ക് ശേഷമുള്ള കുളി നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും, കുടുംബാംഗങ്ങളൊക്കെ പ്രയാസത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് പറയാനുള്ളത്, നമ്മളുടെ വീട്ടിൽ എപ്പോഴും ധനധാന്യ സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ നമുക്ക് എപ്പോഴും വൃത്തിയായിട്ടുള്ള ഒരു വീട് അന്തരീക്ഷം വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീടും പരിസരവും മസ്റ്റായിട്ട് നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവുകയുമില്ല. എപ്പോഴും പോസിറ്റീവ് എനർജി നിറയുകയും ആ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും അവരുടെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നല്ലതായിരിക്കുകയും ചെയ്യും. അപ്പോൾ നെഗറ്റീവ് എനർജി ഉള്ള ഒരു വീട്ടിൽ ബാഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കും, നിരന്തരം കലഹങ്ങൾ നടക്കും, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ നടക്കും. ഇനി ആറാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട, മോശപ്പെട്ട വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ഒരു വാക്കുകൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളോ പറയാൻ പാടില്ല. അതൊരു പ്രതിജ്ഞയായിട്ട് എടുക്കുക. കാരണം നമ്മളുടെ വായിൽ നിന്ന് മോശപ്പെട്ട വാക്കുകൾ, ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ വായിൽ സരസ്വതി വിളയില്ല. നമ്മളുടെ അറിവ്, ബോധം ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അറിവ് വേണമെങ്കിൽ, നമുക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ 6 കാര്യങ്ങൾ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും പതിയെ പതിയെ വീട്ടുകാരെ ആദ്യം നിങ്ങൾ ഫോളോ ചെയ്യുക, പിന്നെ വീട്ടുകാരെ ഇതിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്ന് നിറയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.